അത് ഞാൻ ഏട്ടനോടും കൂടി ചോദിച്ചിട്ട് പറയാം. ആ, നീ അവിടുത്തെ കാര്യങ്ങൾ നോക്കിക്കോ, ഇതൊക്കെ ഞങ്ങൾ നോക്കാം. ആ ശരി, ഞാൻ വിളിക്കാം. അവൻ ചോദിക്കുന്നതേ ഹോൾ അത് തന്നെ മതിയോ അതോ വേറെ ബുക്ക് ചെയ്യണോന്നാ.
നിക്ക്, ഞാനേ ഓൺലൈനിൽ കുറച്ചുകൂടെ കണ്ടുവച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. എന്നിട്ട് ഏതാണോ ബെസ്റ്റ് അത് നമുക്ക് ചൂസ് ചെയ്യാം. നിന്റെ അനിയന്റെ കല്യാണല്ലേ, അത് നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ?
ഉം ആ ഒരു വിശ്വാസം അവനുണ്ട്. അതുകൊണ്ടാണല്ലോ എന്റെ അളിയൻ എല്ലാ കാര്യങ്ങളും നോക്കി തരുന്നു പറഞ്ഞിട്ട് റിലാക്സ്ഡ് ആയിട്ട് അവിടെ ഇരിക്കുന്നത്. ഞാൻ അവനോട് ഈ കാര്യം വിളിച്ചു പറയാം. പിന്നെ പന്തലിന്റെ കാര്യങ്ങളല്ലേ, അത് വീട്ടിനടുത്തുള്ള ആരെയൊക്കെയോ അവൻ പറഞ്ഞ് ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാ അവൻ അത് ചെയ്യട്ടെ അല്ലേ?
മക്കളെ, അമ്മായിന്റെ മോളുടെ പുരയെ കൂടലേ നവംബർ ഇരുപത്തിരണ്ടിനാത്രേ ഇപ്പഴാ ഡേറ്റ് ഫിക്സ് ചെയ്ത് പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞത്. നിങ്ങൾ രണ്ടാളെ ഒരാഴ്ച മുൻപ് അവിടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മോനെ, ഇപ്പൊ നമ്മൾ എന്താ ഗിഫ്റ്റ് കൊടുക്കുക?
അയ്യോ, ഇരുപത്തിരണ്ടാം തീയതിയോ? എന്റെ അമ്മ, നമ്മുടെ കുടുംബത്തിൽ ഒരു വലിയ കാര്യം നടക്കാൻ പോകുന്ന ദിവസം നമ്മളെല്ലാരും കൂടെ അങ്ങനെ അങ്ങോട്ട് പോവാ. അന്നല്ലേ ഇവളുടെ അനിയന്റെ കല്യാണം.
ഇതെന്താ മക്കളെ ഇത്? പെണ്ണ് കാണാലും കല്യാണം വെച്ച് കഴിഞ്ഞോ? നിങ്ങൾ ആരും ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. കഴിഞ്ഞ ആഴ്ച പോലെ ആ കുട്ടി ഇവിടെ വന്നിട്ട് പോയതല്ലേ?
അമ്മേ, അതിപ്പോ ഒരു ഡേറ്റ് വിളിച്ചു പറഞ്ഞാണ്, ചിലപ്പോ അത് മാറ്റും.
അമ്മയേട്ടൻ ചുമ്മാ പറയുന്നതാ. എന്താ ഏട്ടാ അത്, ഇത്ര സീരിയസ് ആയിട്ട് അമ്മ ഒരു കാര്യം ഡിസ്കസ് ചെയ്യുമ്പോഴാണ് അങ്ങനെ തമാശയും കൊണ്ടുവരുന്നത്. അവന്റെ കല്യാണത്തിന്റെ കാര്യം തീരുമാനിച്ചിട്ട് പോലും ഇല്ല, വെറുതെ ഓരോന്ന്.
ആ പിന്നെ മോനെ, പൊരേ കൂടലിനെ എന്താ കൊടുക്കുന്നുള്ള വേഗം തീരുമാനിച്ച് വാങ്ങി വെക്കണേ. പിന്നെ അതിന്റെ പുറകെ ഒന്നും ഓടാൻ കഴിയില്ല. എന്തായാലും രണ്ടു മൂന്ന് ദിവസം മുന്നേ എനിക്ക് പോകേണ്ടി വരും അങ്ങോട്ടേക്ക്.
പുറകെക്കൂടലല്ല അമ്മേ, അതിന് ഇനിയും സമയമില്ലേ? നമുക്ക് എന്താ വേണ്ട വെച്ചാല് അന്നേരം ആലോചിച്ച് ചെയ്താ പോരെ.
എന്നാ നിങ്ങൾ എന്താ വെച്ചാൽ തീരുമാനിച്ചിട്ട് വേണ്ടത് വേഗം ചെയ്യാൻ നോക്കി മക്കളെ.
നിങ്ങൾ എന്ത് മനുഷ്യനാ? എന്റെ അനിയന്റെ കല്യാണത്തിന്റെ കാര്യം ഇവിടെ പറയണ്ട ഞാൻ പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ എഴുന്നള്ളിക്കാൻ തന്നെ?
എടി, നമ്മൾ അതിവിടെ പറഞ്ഞിട്ടില്ല എന്ന കാര്യം എന്റെ മനസ്സിൽ വിട്ടുപോയി. എങ്ങനെ വായിന്ന് വന്നതാ?
ഉം ഇപ്പൊ പറഞ്ഞത് പോട്ടെ, പക്ഷെ ഇനി അങ്ങോട്ടേ എന്റെ അനിയന്റെ കല്യാണത്തിന്റെ ഒരു കാര്യം പോലും ഇവിടെ ഡിസ്കസ് ചെയ്ത് പോവാ, മനസ്സിലായോ? അനിയന്റെ കല്യാണക്കാര്യം മാത്രമല്ല, എന്റെ വീട്ടിലെയും വീട്ടുകാരുടെ ഒരു കാര്യം നിങ്ങൾ ഇവിടെ പറയാൻ പാടില്ല.
ഇല്ലടാ, അതെങ്ങനെ വന്നു പോയതല്ലേ. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇവരോട് പറയാറുണ്ടോ? അതൊക്കെ പോട്ടെ, നീ എന്തിനാ ഹൗസ് വാമിന് പോവാന്ന് പറഞ്ഞത്?
അതിന് നമ്മൾ ഹൗസ് വാമിങ്ങിന് പോണോ ഇല്ലയോ എന്നിപ്പോ അമ്മേനെ അറിയിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ എന്തായാലും പോവില്ല. ഇനിയിപ്പൊ അമ്മ പോവാണെങ്കിൽ പോട്ടെ, അന്ന് അനിയന്റെ കല്യാണത്തിന് നമുക്ക് പോവാ. പിന്നെ അത് ഒഴിഞ്ഞു കിട്ടില്ല, പിന്നെ തീരെ പറയേണ്ട ആവശ്യമില്ല. ഇതാ പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. ഹൗസ് വാമിങ്ങിന് അഥവാ അമ്മ പോവാണെങ്കിൽ തന്നെ ഒരു സാധനം നിങ്ങൾ വാങ്ങിക്കൊടുക്കാൻ പാടില്ല. എന്താ വേണ്ട വെച്ചാൽ അവര് വാങ്ങിക്കോട്ടെ, എന്തിനാ മോനോട് ഒന്ന് ചോദിക്കുന്നേ?
നിനക്കിഷ്ടല്ലെങ്കിൽ ഞാൻ വാങ്ങിക്കൊടുക്കുന്നില്ല, അതുപോരെ. അല്ലെങ്കിൽ തന്നെ നിന്റെ അനിയന്റെ കല്യാണത്തിന് എന്തൊക്കെ ചെലവ് വരുന്നു വിചാരിച്ചിട്ടാ. അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ നമുക്ക്?
ഉം അതെ, കല്യാണത്തിന് രണ്ട് ദിവസം മുമ്പ് ഇവിടെ പറഞ്ഞാൽ മതി. ഒരാഴ്ച ആയിട്ടുള്ളൂ കല്യാണം ഒന്ന് ശരിയായിട്ട്, പെണ്ണ് കാണലും എൻഗേജ്മെന്റും ഒക്കെ അടുപ്പിച്ചടുപ്പിച്ചായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ പറയാൻ പറ്റാത്തത്. വേറെ ആരെയും അറിയിച്ചിട്ടില്ല. അമ്മ വരണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞ തെറ്റിദ്ധരിച്ചാലോ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ടെൻഷൻ അടിക്കണ്ട.
ആ, എന്നാ ഞാൻ അവനെ വിളിച്ചു പറയട്ടെ. മണ്ഡപത്തിന്റെ കാര്യം ഒന്നുകൂടി നോക്കിയിട്ട് ഏട്ടൻ ബുക്ക് ചെയ്യാൻ പറഞ്ഞു. ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും.
മോളെ, അമ്മ എവിടെ?
എന്താ ലക്ഷ്മി ചേച്ചി?
ഒരു കാര്യം പറയാനുണ്ട് മോളെ, ഒന്ന് വിളിക്കുമോ അമ്മനെ?
ആ, ഞാൻ വിളിക്കാം, ചേച്ചി കയറിയിരിക്കേ.
ഇല്ല, എനിക്ക് ഗീതേഷിന്റെ വീട്ടിൽ കൂടെ ഒന്ന് പോകാനുണ്ട്.
ആ അമ്മേ, ലക്ഷ്മി ചേച്ചി വന്നിട്ടുണ്ട്. അമ്മേനോട് എന്തോ കാര്യം പറയണമെന്നോ ഇങ്ങോട്ട് വിളിക്കുന്നെ.
ആണോ? അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വരുന്നുള്ളത്. മോളൊരു കാര്യം ചെയ്, ഇവിടെ കേബേജ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതെടുത്ത് ഉപ്പേരി വെക്കേട്ടോ.
ആ അല്ലല്ല, ലക്ഷ്മി ചേച്ചി എന്തിനായിരിക്കും വന്നിട്ടുണ്ടാവുക? ഒരു സാധാരണ ഇങ്ങോട്ട് വരലില്ലാത്തതാണല്ലോ. ഇപ്പൊ എന്ത് കാര്യം പറയാനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? ഞാൻ ഉപ്പേരി ഉണ്ടാക്കി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലേ ആ കാര്യം അറിയാൻ പറ്റില്ല. ഇതെവിടെ ഇരിക്കട്ടെ.
സത്യം പറഞ്ഞ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ നീ അത്രയും പറഞ്ഞത് കൊണ്ട് മാത്രം അങ്ങ് ചേരുക. പിന്നെ എല്ലാ മാസം ഇത്ര പൈസ അടയ്ക്കണ്ടേ? ആകെ മാസം അയ്യായിരം രൂപയല്ലേ ഉള്ളൂ. നിന്റെ മോനാണ് ഇത്രയും വലിയ ജോലിക്കാരനും, എന്തായാലും ഒന്ന് ചേരുക.
ഇതെന്തൊരു പൊടിയായി ജനൽ.
എന്നാ പിന്നെ നീ എന്റെ പേരും കൂടെ ഒന്ന് എഴുതിക്കോ. പിന്നെ എല്ലാവരും ചേർന്നിട്ട് ഞാൻ മാത്രമായിട്ട് ഇല്ലാണ്ടാവണ്ട. ഞാൻ വൈകുന്നേരം പൈസയും കൊണ്ട് അങ്ങോട്ട് വരാം. എന്നാ ആയിക്കോട്ടെ, ഏഴ് മണിക്ക് വരണേ, അപ്പൊ എല്ലാവരും എത്തും അവിടെ.
ഇത് ഏത് കുറിയാ ഇപ്പൊ തുടങ്ങാൻ പോകുന്നതാ?
ആ മോളെ, ഇന്നാ സ്റ്റാർട്ടിങ് കുറി.
ആ, മാസം എത്ര അടയ്ക്കണം?
മാസം അയ്യായിരം രൂപ.
ഓ, ഇല്ല, എത്ര അടവുണ്ടാവും?
എത്ര മാസത്തേക്കാണ് ചോദിച്ചാ ആൾക്കാർ ചേരുന്നതിനനുസരിച്ചാ മോളെ. എന്തായാലും പത്തിരുപത്തഞ്ച് മാസം കുറി ഉണ്ടാവും.
അപ്പൊ ഈ വെക്കുന്ന ആൾക്കേ വിളിക്കുമ്പോ എത്ര രൂപ ലാഭം കിട്ടും?
അത് നമ്മള് പിന്നെ കിഴിവൊന്നുമില്ല, ഇട്ടെടുക്കുന്ന കുറിയാ. അപ്പൊ നമ്മള് ആദ്യം നമ്മൾ ചുരുട്ടി ഇടുക, അപ്പൊ എല്ലാവരും പേരെഴുതിയിട്ട്. അപ്പൊ ഫസ്റ്റ് ആർക്കാ കിട്ടണം അവർക്ക്.
ആ, കുറി വട്ടം എത്തുമ്പോഴോ?
നമ്മൾ എത്ര പൈസയാണ് അടയ്ക്കണത് അത്രയും പൈസയും തിരിച്ചു കിട്ടും. പിന്നെ കുറി നടത്തുന്ന ആള് ഒരാൾ ഒരാൾക്ക് ആയിരം രൂപ വെച്ച് എടുക്കലുണ്ട്.
ശരി.
എന്നാ ശരി, ഞാൻ പോകട്ടെ. ആ ശരി, എന്നാ വൈകുന്നേരം വരണം കേട്ടോ, മറക്കാണ്ട്. ആ.
അമ്മ മോനെ പറ്റിച്ചിട്ട് ഒരുപാട് ഉണ്ടാക്കുന്നുണ്ടല്ലോ.
എന്നെ പറ്റിച്ചിട്ടോ? നീ എന്താ അങ്ങനെ പറയുന്നത്?
ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. പോക്കറ്റ് കാലിയാണ്ട് നോക്കി നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിലേ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവൻ പിച്ചക്കാരനും ഒരു പണിയും ചെയ്യാണ്ട് മിണ്ടാണ്ട് നോക്കിയിരുന്ന ആള് മുതലാളിയാവും. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം.
നീ ഒന്ന് തെളിച്ചു പറയേ. ഇങ്ങനെ പറഞ്ഞ മനുഷ്യന്മാർക്ക് മനസ്സിലാവോ?
എന്നാൽ ലക്ഷ്മിയേച്ചി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ പുതിയ കുറി തുടങ്ങാൻ പോവാണെന്ന്. അയ്യായിരം വെച്ച് അടയ്ക്കണം ഓരോ മാസം. അല്ലെങ്കിൽ അമ്മേന്റെ എവിടുന്നാ ഇത്രയും പൈസ ഈ അയ്യായിരം രൂപ വെച്ച് എല്ലാ മാസം അടയ്ക്കാൻ വേണ്ടിയിട്ട്?
ഞാനും അച്ഛനും കൊടുക്കുന്ന പൈസ അല്ലേ അമ്മേന്റെ കയ്യിലുള്ളു, അത് ചേർന്നായിരിക്കും.
നിങ്ങളെന്താ ഒന്നും ചിന്തിക്കാണ്ട് സംസാരിക്കുന്നേ? അച്ഛൻ കൊടുക്കുന്ന പൈസ എത്ര മാത്രം ഉണ്ടോ മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട്? വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളല്ലേ അച്ഛൻ വാങ്ങിക്കൊണ്ട് വരുന്നത്. അല്ലാണ്ട് അമ്മേന്റെ കയ്യിൽ ഇത് ആയിരം രണ്ടായിരം പറഞ്ഞ് കൊടുക്കുന്നുണ്ടോ? പിന്നെ നിങ്ങളോടാണെങ്കിൽ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്കും പൈസ ചോദിക്കും. എന്ന് വെച്ചാൽ കയ്യിൽ ഇഷ്ടംപോലെ സമ്പാദ്യം എടുത്തു വെച്ചിട്ടാണ് മോനെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ വേണ്ടേ പൈസ കിട്ടാൻ? അപ്പൊ പിന്നെ മോനോടൊന്ന് ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെ വേണ്ടേ ചെയ്യാൻ വേണ്ടിയിട്ട്? ഇത് എന്ത് ധൈര്യത്തിലാണ് ഒറ്റയ്ക്ക് അങ്ങോട്ട് ചേർന്നത്? ഒന്നോ രണ്ടോ മാസം പോരല്ലോ, കുറേ മാസങ്ങൾ അടയ്ക്കണ്ടേ?
അത് ശരിയാണല്ലോ. സാധാരണ അമ്മ എന്ത് ചെയ്യുമ്പോഴും എന്നോടൊന്ന് പറയാറുള്ളതാ. ഇതിപ്പോ ഒന്നും പറയാൻ അങ്ങോട്ട് തുടങ്ങുകയും ചെയ്തു അല്ലേ?
എന്ന് വെച്ചാ പൈസ കൊടുക്കുന്ന ആൾക്ക് ഒരു വിലയില്ലാതെ തന്നെ.
നിക്ക്, ഞാൻ അമ്മേനോടൊന്ന് ചോദിക്കട്ടെ.
നിങ്ങൾ കുറി തുടങ്ങുന്നത് എനിക്കൊന്ന് കാണണം. മോന്റെ സമ്പാദ്യം വെച്ചിട്ട് സേവിങ്സ് ഉണ്ടാക്കാൻ നടക്കുന്നു. ഈ വീട്ടിൽ ആദ്യം സേവിങ്സ് ഉണ്ടാക്കേണ്ടത് ഞാനാ, അതിനുശേഷം മതി വേറെ. അല്ലെങ്കിലും ബിർളേന്റെ കമ്പനിയിലാണല്ലോ മോൻ ജോലി ചെയ്യുന്നത്. അമ്മയ്ക്കും മോക്കും വേറെ വേറെ സമ്പാദ്യം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്റെ ഭർത്താവിന്റെ വരുമാനം കണ്ടിട്ട് അങ്ങനെ ഒരാൾ ഇവിടെ തുള്ളാൻ നിൽക്കണ്ട, അതെനിക്കുള്ളത്.
കേട് വന്നു പോയി.
അല്ലമ്മേ, അമ്മ പുതിയ കുറിയൊക്കെ തുടങ്ങിയെന്ന് കേട്ടല്ലോ, ഉള്ളതന്നെയാണോ?
ആ മോനെ, ഇവിടെ ലക്ഷ്മി വന്നിട്ടുണ്ടായിരുന്നു. അവള് കൊറേ ആയി എന്നോട് പറയുന്നു ഒരു കുറി ചേരാൻ വേണ്ടിട്ട്. അങ്ങനെ ഒരെണ്ണം ചേർന്നതാ.
വീട്ടിലൊരു കാര്യം നടത്തുമ്പോ എല്ലാവരോടൊന്ന് പറഞ്ഞിട്ട് ചെയ്തൂടെ? അല്ലാണ്ട് ഇങ്ങനെ രഹസ്യമായിട്ട് നടത്തുന്നതാണോ മര്യാദ?
അയ്യോ മോളെ, രഹസ്യമായിട്ട് ചേർന്നതല്ല, പൈസ കൊടുത്തിട്ടില്ല. പൈസ വൈകുന്നേരം കൊണ്ട് കൊടുക്കണം. നീ വന്ന ശേഷം പറഞ്ഞിട്ട് കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടാ.
അപ്പൊ പൈസക്ക് വേണ്ടിയിട്ട് മാത്രം എന്നോട് വന്ന് പറയാം. ഞാൻ പൈസ തന്നില്ലെങ്കിൽ അമ്മ എവിടെ നിന്ന് എടുത്തു കൊടുക്കും?
അല്ല മോനെ, ഞാൻ അത്രയ്ക്കൊന്നും ചിന്തിച്ചില്ലടാ. പിന്നെ ഇവിടെ എല്ലാവരും ചേർന്നിട്ടുണ്ട്. ചെറിയൊരു പൈസയല്ലേ ഉള്ളൂ, ഞാൻ അതുകൊണ്ട് ചേർന്നതാ.
ചെറുതാണെങ്കിലും പൈസക്ക് പൈസ തന്നെ വേണം. അത് വെറുതെ കിട്ടുമോ?
അമ്മ ഒരു വീട്ടിലൊരു കാര്യം നടക്കുമ്പോഴേ അവിടെയുള്ള എല്ലാവരും കൂടെ ചേർന്നിരുന്ന് ഡിസ്കസ് ചെയ്തിട്ട് വേണം അതിന് തീരുമാനം എടുക്കാൻ. അല്ലാണ്ട് വീട്ടിലുള്ള ഓരോരുത്തരും ഓരോ രീതിക്കനുസരിച്ച് ഇങ്ങനെ തന്നെ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഈ കുടുംബം എന്തിനാണ്?
എന്നാ പിന്നെ ഞാൻ അവളോട് വേണ്ടാന്ന് പറയാ.
അയ്യോ അത് വേണ്ട. എന്നിട്ട് വേണം അമ്മ കുറി തുടങ്ങിയിട്ട് മോനത് മുടക്കിയത് നാട്ടിൽ പാട്ടാവാൻ. അമ്മ തുടങ്ങിക്കോ.
ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ നേരത്തെ പ്ലാൻ ചെയ്തതാ. എന്നിട്ട് നിങ്ങൾ ചോദിച്ചപ്പോ അയ്യോ ഇതാ കുറി ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല, അത് വെക്കാൻ പോണേ ഉള്ളൂ. ഇതാ ഞാൻ പറയുന്നേ, അവരുടെ ഒരു കാര്യങ്ങളും നമ്മളോട് ഡിസ്കസ് ചെയ്യാറില്ല. പിന്നെ നമ്മുടെ കാര്യങ്ങൾ എന്തിനാ അവിടെ പറയണത്? ഇത് ഞാൻ ആ ലക്ഷ്മി ചേച്ചി വന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു കൊണ്ട് അറിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ അറിയ പോലും ഇല്ല. ഇതുകൊണ്ടാ ഞാൻ പറയുന്നത്, അമ്മേന്റെ അച്ഛന്റെ ഒരു കാര്യങ്ങളും അവർ നമ്മളോട് ഷെയർ ചെയ്യാറില്ല. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ വേണം സീക്രട്ട് ആയിട്ട് വെക്കാൻ. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും എന്താണ് എന്താണെന്ന് അറിയാൻ വേണ്ടിട്ട്, പക്ഷെ ഒന്നും വിട്ടു പറയാൻ നിൽക്കരുത്. അങ്ങനെ അയ്യായിരം അടച്ചുല്ലേ അമ്മേ? ഇതാ മൂന്നാല് മാസം കൊണ്ട് പത്തിരുപതിനായിരം രൂപ വരുമല്ലോ അമ്മേന്റെ അക്കൗണ്ടിലേക്ക്.
അത് പറ്റുമോ എന്താ മോളെ അടയ്ക്കാൻ?
അമ്മയ്ക്ക് പറ്റാണ്ടോ? അമ്മേന്റെ അത്ര പൈസ ദാ എന്റെ കയ്യിൽ പോലും ഇല്ല. എനിക്ക് പോലും അമ്മേന്റെ മോൻ പൈസ തരലില്ല. ഇതെന്താ അത് കൂടി കൂടി വരുന്നുണ്ട്. അച്ഛനും കൂടി ചേർക്കായിരുന്നു അമ്മ ഒരെണ്ണം.
അമ്മോ, അച്ഛനും കൂടി ചേർന്ന് ആവില്ല മോളെ, രണ്ടാളും കൂടിയിട്ട്.
അച്ഛനോട് പറയണം ഇങ്ങോട്ടേക്ക് വാങ്ങിക്കൊണ്ടിരുന്ന സാധനങ്ങളൊക്കെ ചെലവൊക്കെ കുറച്ചിട്ട് അച്ഛന്റെ വേണ്ടിയിട്ട് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട്.
അച്ഛൻ ചെലവ് കുറയ്ക്കാൻ ഒന്നും അറിയില്ല. കൂടി കൂടി കൂട്ടി കൂട്ടി ഇഷ്ടംപോലെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരുന്ന ആളാ അച്ഛൻ. മോള് കാണുന്നില്ലേ ഇവിടെ?
ഉം ഇതാ എന്തായാലും ഇരുന്നോട്ടെ അമ്മേന്റെ പണപ്പെട്ടി. ഇത് അതിലിടായിരുന്നു, ഇതിൽ അതിലൊന്നും ഇതില് ഇടായിരുന്നു.
ആ, ഞാനിതിൽ ചരട് കെട്ടിയപ്പോ ഞാൻ പിന്നെ അങ്ങനെ മാറ്റി ഇതിലിട്ടതാ.
മുമ്പ് വാങ്ങിയത് കൽ
ആ, ഇത് പണ്ടേ ഉള്ള വളയാ.
ഏ ഏട്ടൻ വാങ്ങി തന്നാ.
ഏട്ടനോ അവനോ അച്ഛനോ അങ്ങനെ ഞങ്ങളെല്ലാരും കൂടി അങ്ങ് ഉണ്ടാക്കി വാങ്ങിയത് തന്നെയാണ്.
നന്നായിണ്ട്.
അല്ല, സ്വർണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ അതിന്റെ കല്യാണം എന്തായി മോളെ?
ആ അത് അങ്ങനെ പോന്നു. മോനെ എവിടെ പോയിന്നറിയില്ലേ കുട്ടി. ഇതാ ഒന്നും പറഞ്ഞു ഒരു വഴിക്ക് അങ്ങോട്ട് പോകും.
മോളെ, ഇപ്പൊ ചെറിയമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ വീട്ടിന്റെ അടുത്ത് നല്ലൊരു പെൺകുട്ടി ഉണ്ട് അത്രേ. നല്ല വിദ്യാഭ്യാസമുണ്ട്, കാണാനും നല്ല ഭംഗി, നല്ല കുടുംബക്കാരുമാണത്രേ. മോളുടെ ആങ്ങളിക്കൊന്ന് ആലോചിച്ചാലോന്ന് പറഞ്ഞിട്ട് ചെറിയ ചെറിയ പറഞ്ഞത്.
ആ വേണമെങ്കിൽ ആലോചിക്കാം അമ്മേ.
അങ്ങനെയാണെങ്കിലേ ഈ ഞായറാഴ്ച അവനൊന്ന് പെണ്ണ് കാണാൻ പോകാൻ പറഞ്ഞാലോ?
അത് ഞായറാഴ്ച ഞാൻ എന്തായാലും അവനോടൊന്ന് പറയട്ടെ അമ്മ, എന്നിട്ട് നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ അതുപോലെ ചെയ്യാം.
അമ്മ, ഞാൻ ഇപ്പൊ വീടെത്തിയുള്ളൂ. ആ, അവളോട് ഞാൻ പറയാം, ഒരു സെക്കൻഡ്. നീ നിന്റെ അമ്മ വിളിച്ചിട്ട് ഫോൺ എടുക്കാണ്ടിരുന്നേ?
ആണ്, എന്റെ ഫോൺ രാവിലെ മുതൽ സൈലന്റ് മോഡിലായിരുന്നു. ഷോ, ഞാനത് നോക്കിയില്ല അമ്മേന്റെ കോള് വന്ന കാര്യം.
എന്നാ സംസാരിക്കും.
ആ, ഹലോ അമ്മേ.
എടാ, അത് സംസാരിക്കും, എന്തായാലും പറയണ്ടാവില്ല.